ബോളിവുഡിലെ താരദമ്പതിമാരാണ് അജയ് ദേവ്ഗണും കാജോളും. ഒരുമിച്ച് അഭിനയിച്ച് പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്ത സൂപ്പർ താരങ്ങൾ. ഇപ്പോഴിതാ അജയ് ദേവ്ഗണിന്റെയും കാജോളിന്റെയും ദാമ്പത്യ ജീവിതത്തെ തന്നെ സംശയത്തിലാഴ്ത്തിയിരിക്കുകയാണ് സ്വയം പ്രഖ്യാപിത നിരൂപകനും സോഷ്യൽ മീഡിയയിലെ വിവാദ താരവുമായ കെ ആർ കെ. അജയ് ദേവ്ഗണിന് നടിമാരായ തബുവുമായും ഇലിയാന ഡിക്രൂസുമായും അവിഹിത ബന്ധമുണ്ടെന്നാണ് കെ ആർ കെ ആരോപിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയാണ് കെ ആർ കെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വാലന്റൈൻസ് ഡേക്ക് കാജോൾ ഒരു ട്വീറ്റ് പങ്കുവച്ചിരുന്നു. തനിക്ക് ആശംസകൾ നേരുന്നതായിരുന്നു കാജോളിന്റെ ട്വീറ്റ്. ഇതിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ടാണ് കെ ആർ കെ രംഗത്തെത്തിയിരിക്കുന്നത്. ഒപ്പം അജയ് ദേവ്ഗണിന്റെ വാലന്റൈൻസ് ഡേ ട്വീറ്റും കെ ആർ കെ പങ്കുവെക്കുന്നുണ്ട്. കാജോളിന്റെ ട്വീറ്റിൽ കാജോളിന്റെ മാത്രം ചിത്രമാണുള്ളത്. തനിക്ക് തന്നെയാണ് കാജോൾ ആശംസ നേരുന്നതും. അതേസമയം അജയ് ദേവ്ഗൺ പങ്കുവച്ചിരിക്കുന്നത് കാജോളിനൊപ്പമുള്ള ഒരു ചിത്രമാണ്. കാജോളിനാണ് അജയ് ദേവ്ഗൺ ആശംസ അറിയിക്കുകയും ചെയ്യുന്നത്. രണ്ടുപേരുടെയും പോസ്റ്റുകൾ പങ്കുവെച്ചുകൊണ്ടാണ് കെ ആർ കെ വിവാദമായ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ഒടുവിൽ കാജോൾ സത്യം മനസ്സിലാക്കിയിരുന്നു. തബു, ഇലിയാന തുടങ്ങിയവരുടെ എല്ലാം കൂടെ സഹോദരൻ ഒരുപാട് ആഘോഷിച്ചതാണ് എന്നായിരുന്നു കെ ആർ കെയുടെ ട്വീറ്റ്. തന്റെ വിവാദ പ്രസ്താവനകളിലൂടെ സ്ഥിരം വാർത്തകളിൽ ഇടം നേടാറുള്ള വ്യക്തിയാണ് കെ ആർ കെ. പല മുൻനിര നായകന്മാർക്കെതിരെയും അശ്ലീല ചുവയുള്ള പ്രസ്താവനകൾ നടത്തി കെ ആർ കെ വിവാദങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. സൽമാൻ ഖാനെതിരെ നടത്തിയ പ്രസ്താവനയും വിവാദമായി മാറിയിരുന്നു. കെ ആർ കെയുടെ ട്വീറ്റ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ചിലരൊക്കെ കെ ആർ കെയുടെ ആരോപണം ഏറ്റുപറയുന്നുണ്ടെങ്കിലും കെ ആർ കെക്കെതിരെ ശക്തമായ വിമർശനവും ഉയരുന്നുണ്ട്. കാജോളിന്റെ അക്കൗണ്ടിൽ നിന്നും ട്വീറ്റ് ചെയ്യുന്നത് കാജോൾ നേരിട്ടല്ല. അവരുടെ പോസ്റ്റുകളെല്ലാം നടത്തുന്നത് താരത്തിന്റെ സോഷ്യൽ മീഡിയ ടീമാണ്. കാജോൾ അജയ് ദേവ്ഗൺ വിവാഹ വാർഷികത്തിന് നാല് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. അന്ന് എന്താകും കാജോൾ പങ്കുവെക്കുക എന്ന് കാണാമെന്നാണ് ഒരാൾ പ്രതികരിക്കുന്നത്. അതേസമയം ചിലർ കെ ആർ കെയോട് രകുൽ പ്രീതിനെയും കങ്കണയെയും മറന്നുവോ എന്നും ചോദിക്കുന്നുണ്ട്. എന്തായാലും സംഭവം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. കാജോൾ എന്തുകൊണ്ടാണ് തന്റെ സിംഗിൾ ഫോട്ടോ പങ്കിട്ടുകൊണ്ട് തനിക്ക് മാത്രമായി ആശംസ നേർന്നതെന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചയ്ക്ക് വെക്കുന്നുണ്ട്. താരങ്ങളുടെ ദാമ്പത്യത്തിൽ വിള്ളൽ വീണുവെന്നതിന്റെ സൂചനയാണോ ഇതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ചർച്ചകളോടൊന്നും അജയ് ദേവ്ഗണും കാജോളും പ്രതികരിച്ചിട്ടില്ല. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് അജയ് ദേവ്ഗണും കാജോളും വിവാഹിതരാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഫെബ്രുവരി ഇരുപത്തിനാലിനായിരുന്നു താരവിവാഹം. രണ്ട് മക്കളാണ് ദമ്പതിമാർക്കുള്ളത്. മകൾ നിസയാണ് മൂത്തത്. പിന്നാലെ മകൻ യുഗും ജനിച്ചു. സിംഗം എഗെയിൻ ആണ് അജയ് ദേവ്ഗണിന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ദോപ്പത്തിയിലാണ് കാജോളിനെ ഒടുവിലായി സ്ക്രീനിൽ കണ്ടത്.